തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ടു പോകുമെന്നും മൂന്നാം എൽ ഡി എഫ് സർക്കാർ ഉറപ്പാണെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കനുഗോലു അല്ല, ജനങ്ങളാണ് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുക. ശബരിമലയിൽ ദൈവത്തിന്റെ സ്വന്തം ആൾ തന്നെയാണ് അയ്യപ്പന്റെ സ്വർണം തട്ടിയതിൽ അറസ്റ്റിലായിട്ടുള്ളതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കണ്ണൂരിൽ കെ ജി ഒ എഫ് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങളുടെ ആഹ്വാനം ഉൾക്കൊണ്ട് തിരുത്തേണ്ടവ തിരുത്തി എൽ ഡി എഫ് സർക്കാർ മുന്നോട്ടു പോകുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. എന്തൊക്കെ തിരുത്തണമോ അതൊക്കെ ചെയ്ത് മൂന്നാം വട്ടവും ഭരണത്തിൽ തുടരാൻ എൽ ഡി എഫിന് കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കനകോലുമാരല്ല തെരഞ്ഞെടുപ്പ് ഫലം നിർണ്ണയിക്കുന്നത്, ജനങ്ങളാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉൾക്കൊണ്ട് പ്രവർത്തിക്കും.
ഉറപ്പായിട്ടും തിരുത്തേണ്ടവയെ തിരുത്തും, തിരുത്തണം. ആ വിധിയെഴുത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിലെ വിധിയെഴുത്ത് ഇത് മുന്നറിയിപ്പാണ്. ജനങ്ങൾ നടത്തിയ ആ മുന്നറിയിപ്പിനെ ഇടതുപക്ഷം വിനയപൂർവ്വം കാണണം. ഇടതുപക്ഷത്തിന്റെ സംസ്കാരമാണത്. ജനങ്ങൾക്ക് മുമ്പിൽ അത് തലകുനിച്ച് പിടിക്കണം. അതുകൊണ്ട് വിനയപൂർവ്വം ആ പാഠങ്ങൾ പഠിക്കും. ആ പാഠങ്ങൾ പഠിച്ച് തിരുത്തേണ്ടവയെ തിരുത്തി ഇടതുപക്ഷം മുന്നോട്ട് പോകുമ്പോൾ ഇടതുപക്ഷം മാനിക്കേണ്ട എല്ലാവരെയും മാനിക്കും.
ശബരിമല അയ്യപ്പന്റെ സ്വത്ത് അടിച്ചുമാറ്റിയത് ദൈവത്തിന്റെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്. ജയിലിലുള്ള തന്ത്രിയായാലും നേതാക്കന്മാരായാലും ഉപ്പു തിന്നവർ വെള്ളം കുടിക്കണമെന്ന നിലപാടാണ് ഇടതുപക്ഷത്തിൻ്റെതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
ക്ഷേത്രസമ്പത്ത് വിശ്വാസിക്കും ദൈവത്തിനും അവകാശപ്പെട്ടതാണ്. അത് കൈവെക്കാൻ ഒരാൾക്കും അവകാശമില്ല. നേതാവായാലും തന്ത്രിയായാലും അവകാശമില്ല. തന്ത്രി ഇപ്പോൾ അകത്താണ്. അകത്തുള്ള നേതാക്കന്മാരും ഇപ്പോൾ അകത്തേക്ക് പോയ തന്ത്രിയും അടക്കം ആരായാലും ഉപ്പ് തിന്നോ, തിന്നെങ്കിൽ വെള്ളം കുടിക്കണം.
കണ്ണൂരിൽ കെ ജി ഒ എഫ് സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മന്ത്രി ജി ആർ അനിൽ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് കെ ആർ ബിന്ദു പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ secretary C P Santhosh Kumar, K G O F സംസ്ഥാന സെക്രട്ടറി എം എസ് വിമൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.